ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവവചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. വിശ്വാസം എന്ന വിഷയത്തെക്കുറിച്ച് നാം പല സത്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. റോമാലേഖനത്തിലെ വിശ്വാസത്തെ പരമ പരാമർശിക്കുന്ന ചില വാക്യങ്ങൾ നാം ധ്യാനിക്കുകയായിരുന്നുവല്ലോ. സകല ജാതികളുടെയും വിശ്വാസത്തിന് അനുസരണം വരുത്തിയതിന് അപ്പോസ്തലത്വം കൃപയും ലഭിച്ചവർ, റോമർ ഒന്നിൻ്റെ അഞ്ച്. റോമയിലെ വിശ്വാസികളുടെ വിശ്വാസം സർവ്വലോകത്തിലും പ്രസിദ്ധമായിരിക്കുന്നതിനാൽ പൗലോസ് അപ്പോസ്തലൻ ദൈവത്തിന് യേശുക്രിസ്തു മുഖാന്തരം അവർക്കായി സ്തോത്രം ചെയ്യുന്നു. റോമർ ഒന്നിൻ്റെ എട്ട്. സുവിശേഷത്തെക്കുറിച്ച് ലജ്ജയില്ല. വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു. ഒന്നിൻ്റെ പതിനാറ്. ദൈവത്തിൻ്റെ നീതി വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും വെളിപ്പെടുന്നു. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. റോമർ ഒന്നിൻ്റെ പതിനേഴ്. എന്നാൽ അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും ദൈവത്തിൻ്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു. ദൈവത്തെക്കുറിച്ച് അറിയാകുന്നത് അവർക്ക് വെളിവായിരിക്കുന്നു. ദൈവം അവർക്ക് വെളിവാക്കിയല്ലോ. ആകാശം അവൻ്റെ കൈവേലയും ആകാശവിതാനം അവൻ്റെ മഹത്വത്തെയും പ്രസ്താവിക്കുന്നു. എന്നാൽ അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായിത്തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി മൂഢരായിത്തീർന്നു. അക്ഷയനായ ദൈവത്തിൻ്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യർ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപത്തിന് സാദൃശ്യമാക്കി മാറ്റിക്കളഞ്ഞു. അതുകൊണ്ട് ദൈവം അവരെ അശുദ്ധിയിൽ ഏൽപ്പിച്ചു. സൃഷ്ടിച്ചവനേക്കാൾ സൃഷ്ടിയെ ഭജിച്ചു. അതുകൊണ്ട് ദൈവം അവരെ അവമാനരാഗങ്ങളിൽ ഏൽപ്പിച്ചു. ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാഞ്ഞതുകൊണ്ട് അവരെ നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ചു. എല്ലാവിധമായ പാപസ്വഭാവമുള്ളവരായി തീർന്നു. ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി തീർന്നു. ദൈവത്തിൻ്റെ കൃപയാൽ യേശുക്രിസ്തുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായി നീതീകരിക്കപ്പെട്ടു. വിശ്വസിക്കുന്നവർക്ക് അവൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. മൂന്നിൻ്റെ ഇരുപത്തഞ്ച്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറ്. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ. അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല. വിശ്വസിക്കാത്തവന് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്കയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. യോഹന്നാൻ മൂന്നിൻ്റെ പതിനേഴും പതിനെട്ട്. ദൈവദൃഷ്ടിയിൽ യഹൂദനെന്നോ യവനനെന്നോ വ്യത്യാസമില്ല. എല്ലാവരും പാപികളാണ്. അവർ രക്ഷ പ്രാപിപ്പാൻ യേശുവിൻ്റെ യാഗമരണത്തിൽ വിശ്വസിക്കണം. രക്തച്ചൊരിച്ചിലില്ലാതെ പാപമോചനമില്ല. ഏദനിൽ ആരംഭിച്ചത് കാൽവറി ക്രൂശോളം അത് തുടർന്നു. ഇനി ഒരു യാഗവും ആവശ്യമില്ല. യേശുക്രിസ്തു നമുക്കായി ക്രൂശിൽ അവസാന തുള്ളി രക്തം വരെയും ചിന്തി വീണ്ടെടുപ്പ് വില കൊടുത്തു. ഇനി അവനിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുക. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, അവ എന്നാൽ നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ആരെങ്കിലും ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിട്ട് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ കർത്താവിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരുവാൻ ദൈവം ഞങ്ങൾ നിന്നെ നിങ്ങളെ ആഹ്വാനം ചെയ്തു. ദൈവനാമം എല്ലാവിധത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.